Kshetra Sannidhi.
നമസ്കാരം. പറക്കാട് ജുവൽസ് അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ പുത്തൂർ ചോച്ചേരിക്കുന്ന് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് കേരള പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. വലിയൊരു കുന്നിന് മുകളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്നും ഉദ്ദേശം 12 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാലും ആമ്പല്ലൂരിൽ നിന്നും ഉദ്ദേശം 10 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാലും ചോച്ചേരിക്കുന്നിന് മുകളിലുള്ള ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരള പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
കേരള പഴനി എന്നറിയപ്പെടുന്ന ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തമിഴ്നാട്ടിലെ പഴനിയെ അനുസ്മരിപ്പിക്കുന്ന അതിമനോഹരമായ കൊത്തുപണികളോട് കൂടിയ ഈ ക്ഷേത്രം ഒരു കുന്നിൻ്റെ മുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. വട്ട ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി സുന്ദരരൂപനായ രാജകുമാര ഭാവത്തിലുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. 1986 ശ്രീ ചിന്മയാനന്ദ സ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ നടത്തിയത്. പ്രധാന പ്രതിഷ്ഠയായ സുബ്രഹ്മണ്യസ്വാമിയെ കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് ഉപപ്രതിഷ്ഠകളായി പ്രധാന ശ്രീകോവിലിന്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ചെറിയൊരു ശ്രീകോവിലിൽ ഭഗവതിയുടെ പ്രതിഷ്ഠയും വടക്ക് കിഴക്കേ മൂലയിലെ ശ്രീകോവിലിൽ മഹാദേവ പ്രതിഷ്ഠയും തെക്ക് കിഴക്കേ മൂലയിൽ ഒരു ശ്രീകോവിലിൽ ശ്രീരാമനെയും ഹനുമാനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തെക്ക് പടിഞ്ഞാറേ മൂലയിലെ ശ്രീകോവിലിൽ ഗണപതിയുടെ പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു തറയിൽ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും പ്രതിഷ്ഠയുമുണ്ട്.
തെക്ക് പടിഞ്ഞാറെ മൂലയിലെ ശ്രീകോവിലിൽ ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ താഴ്വാരത്തിലായി മനോഹരമായ ഒരു താഴ്വാരം ഗണപതി കോവിലും ഇവിടെയുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. തമിഴ്നാട്ടിലെ പഴനിയിൽ 1000-ലേറെ പടികളുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൽ 239 പടികളാണ് ഉള്ളത്. കൂടാതെ പടികൾ കയറി വരുവാൻ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഭക്തർക്കും വൃദ്ധജനങ്ങൾക്കും ക്ഷേത്രത്തിന്റെ മറ്റൊരു വഴിയിലൂടെ വാഹനത്തിൽ ഈ കുന്നിൻ മുകളിൽ എത്തിച്ചേരാവുന്നതാണ്. തമിഴ്നാട്ടിലെ പഴനിയിലെ ശ്രീ മുരുകന് നടത്തുന്ന എല്ലാ വഴിപാടുകളും ഈ ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും നടത്തിവരുന്നു. അതിലേറെ പ്രധാനപ്പെട്ട വഴിപാടായ തലമുണ്ടനം ഉൾപ്പെടെയുള്ള വഴിപാടുകൾ ഇവിടെയുണ്ട്.
വഴിപാടുകളെന്ന് പറഞ്ഞാൽ അഭിഷേകങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഇവിടെ സുബ്രഹ്മണ്യൻ രാജകീയ ഭാവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കാല് ഊന്നി വലത്തെ കാല് അല്പം മുന്നോട്ട് വെച്ച് ജനങ്ങളോട് ഭഗവാൻ പറയണ, ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ട്. അങ്ങനെ അതിന് ആ നിൽപ്പാണ്. രാജാവാണ്, രാജാവിനാണ് എടുക്കാനും കൊടുക്കാനും അധികാരമുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ ആ വിധത്തിലുള്ള പ്രതിഷ്ഠ വേണമെന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ പറഞ്ഞതുകൊണ്ട് ആ രീതിയിലാണ് ഈ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. സ്വാമി മലയിലാണ് ഈ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ചത്. ഒരു 5 അടിയോളം ഉയരമുള്ള 320 കിലോ തൂക്കം വരുന്ന പഞ്ചലോഹ വിഗ്രഹമാണ്. അപ്പോൾ അഭിഷേകങ്ങളാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. അതിൽ പിന്നെ ഇപ്പോൾ പ്രസിദ്ധമായി കൊണ്ടിരിക്കുകയാണ് മുണ്ടന വഴിപാട്. പഴനിയിലേതുപോലെ തന്നെ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് അവിടെ പോയി കിട്ടുന്ന ആ സംതൃപ്തിയേക്കാൾ ഒരു പടി കൂടി കൂടുതൽ ലഭിക്കുന്നു എന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. അപ്പോൾ നാൾക്ക് നാൾ ഇവിടെ മുണ്ടന വഴിപാട് കൂടി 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 വരികയാണ്. പിന്നെ ശുക്ലപക്ഷ ഷഷ്ടി ദിവസം ഇവിടെ വിശേഷമായിട്ട് ആചരിക്കുന്നുണ്ട്. അന്ന് ഇവിടെ അർച്ചനകൾ, അമ്മമാരിവിടെ വന്ന് ഭജന, അതുപോലെ ഭഗവാന് അഷ്ടോത്തരനാമ അർച്ചന, അത് കഴിഞ്ഞിവിടെ കലശാഭിഷേകം കഴിഞ്ഞ് ഉച്ചയോടുകൂടി ഷഷ്ടി ദിവസം ആചരിച്ചു പോരുന്നു. തലേ ദിവസം പഞ്ചമിയുടെ അന്ന് ഒരിക്കൽ ഉണ്ട് വ്രതത്തോടു കൂടിയാണ് ഷഷ്ടി വ്രതം. മക്കളുടെ നന്മയ്ക്ക് വേണ്ടി അമ്മമാർ അനുഷ്ഠിക്കുന്നത്. സൽസന്താനങ്ങൾ ഉണ്ടാവുന്നതിനും ഉള്ള സന്താനങ്ങളുടെ സൽവൃത്തിക്കും വേണ്ടി അമ്മമാർ നടത്തപ്പെടുന്നതാണ് ഷഷ്ടി വ്രതം ഇവിടെ ആചരിച്ചു വരുന്നുണ്ട്. ഉപപ്രതിഷ്ഠകൾക്ക് അവർക്ക് ഗണപതിക്ക് ഒറ്റപ്പം, കറുകമാല, ഭഗവതിക്ക് അതുപോലെ തന്നെ മാലയാണ്, വിളക്ക് മാല, പുഷ്പാഞ്ജലി, ശിവന് ധാര. ഇവിടെ ഹനുമാനുണ്ട്, ഹനുമാന് വടമാല പ്രധാനമായിട്ട് നടത്തുന്നുണ്ട്. അവിൽ നേദ്യം, അങ്ങനെയുള്ള വഴിപാട്. അയ്യപ്പസ്വാമിക്ക് എള്ളുതിരി, ധാരാളം ജനങ്ങളവിടെ എള്ളുതിരി കത്തിക്കുന്നു. എള്ളുതിരി നീരാഞ്ജനം.
സർപ്പങ്ങൾക്ക് നാഗേക്ഷിക്ക് ആയില്യപൂജ, നാഗപൂജകളായിട്ട്, പിന്നെ നവഗ്രഹ പൂജകൾ ഒക്കെ നടത്തപ്പെടും. ഏത് അഭീഷ്ടവും ഭക്തൻ്റെ മനസ്സലിഞ്ഞ് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഏത് അഭീഷ്ടവും, കുട്ടികൾ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങളുണ്ടായി ഷഷ്ടിവ്രതം അനുഷ്ഠിച്ച് ഇവിടെ വന്ന് അവരെ കൊണ്ടുവരാറുണ്ട്. അതുപോലെ ആ കുട്ടികളുടെ സൽവൃത്തിക്ക് വേണ്ടിയിട്ട് അമ്മമാരൊക്കെ വിവാഹം നടക്കാത്തവർക്ക് ഇവിടെ വന്ന് നാരങ്ങമാല അതുമാതിരി തുളസിമാല സമർപ്പിച്ച് പോവാറുണ്ട്. അവർക്ക് അതിൻ്റേതായ ഫലം, ഏത് അഭീഷ്ടവും ഭഗവാൻ സാധിച്ചു കൊടുക്കുക. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
കേരള പഴനി എന്നറിയപ്പെടുന്ന ഈ ചോച്ചേരിക്കുന്നിൽ എങ്ങനെയാണ് സുബ്രഹ്മണ്യസ്വാമി വന്നെത്തിയത്? ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshetra Sannidhi.
ഒരിക്കൽ പ്രണവമന്ത്രത്തിന്റെ വ്യാഖ്യാനത്തിൽ തൃപ്തനാവാതെ ഈ പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിനെ ശ്രീ സുബ്രഹ്മണ്യൻ തടങ്കലിലാക്കി. ഇതറിഞ്ഞ ശിവപാർവതിമാർ കുമാരൻ ചെയ്തത് ബ്രഹ്മഹത്യയേക്കാൾ വലിയ പാപമാണെന്ന് കുമാരനെ പറഞ്ഞു മനസ്സിലാക്കുകയും കുമാരനെ ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ തെറ്റ് മനസ്സിലാക്കിയ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ബ്രഹ്മാവിനെ തടങ്കലിൽ നിന്നും മോചിപ്പിച്ചു. താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കിയ കുമാരൻ അതിൻ്റെ പ്രായശ്ചിത്തമെന്ന വണ്ണം ഒരു സർപ്പരൂപം പൂണ്ട് ഈ ഭൂമിയിലെ മണ്ണിന്റെ സ്പർശനമേറ്റ് ഇഴഞ്ഞു നടന്നു. അങ്ങനെ നടന്ന ഭഗവാന്റെ ശരീരമാകെ മണ്ണും ചെളിയും മുറിവും പറ്റി ആകെ വല്ലാതെയായി. ഒടുവിൽ ഭഗവാൻ ഒരു മൺപുറ്റിൽ ഒളിച്ചു. തൻ്റെ മകന്റെ അവസ്ഥ കണ്ട പാർവതിദേവി അതീവ ദുഃഖിതയായി ഭഗവാനെ തിരികെ വിളിച്ചു. എന്നാൽ ഭഗവാൻ പുറ്റിനുള്ളിൽ നിന്നും തിരിച്ചു വരാൻ തയ്യാറായില്ല. തൻ്റെ മകൻ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരുന്നതിനായി പാർവതിദേവി ശിവഭഗവാന്റെ നിർദ്ദേശാനുസരണം ഒരു വ്രതമെടുത്തു. ആ വ്രതമാണ് വളരെ പ്രശസ്തമായ ഷഷ്ടിവ്രതം. ശ്രീ സുബ്രഹ്മണ്യൻ അങ്ങനെ സർപ്പരൂപം പൂണ്ട് ഈ ചോച്ചേരിക്കുന്നിലും വന്നെത്തി. അന്ന് ഈ ചോച്ചേരിക്കുന്നിൽ ചോച്ചം അഥവാ മരവുരി ധരിച്ച ഋഷിമാർ തപസ്സനുഷ്ഠിക്കുകയും താമസിക്കുകയും ചെയ്തിരുന്ന ഒരു ചേരിയായിരുന്നു. ആ ചേരിയാണ് ചോച്ചേരിക്കുന്നായി പിന്നീട് അറിയപ്പെട്ടത്. ചോച്ചേരിക്കുന്നിലെ ഋഷിമാർ ഈ സുബ്രഹ്മണ്യ ചൈതന്യം തിരിച്ചറിഞ്ഞ് ഭഗവാനെ ഈ ചോച്ചേരിക്കുന്നിൽ ആരാധന നടത്തി വന്നു. പിന്നീട് ശ്രീപാർവതി ദേവിയുടെ ഷഷ്ടിവ്രതത്തിൽ മനസ്സലിഞ്ഞ് കുമാരനായ ശ്രീ സുബ്രഹ്മണ്യൻ സർപ്പപ്പുറ്റിന്റെ ഉള്ളിൽ നിന്നും എഴുന്നേറ്റ് ശ്രീപാർവതി ദേവിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പാർവതി ദേവി തൻ്റെ മകനെ കണ്ടതും അതീവ സന്തുഷ്ടയായി തൻ്റെ മകനെ മാറോട് ചേർത്തു. സർപ്പപ്പുറ്റിൽ വസിച്ചിരുന്ന കുമാരനായ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ മുഖത്തും ശരീരത്തിലും വടുക്കളും മുറിവുകളും വന്ന് വികൃതമായിരിക്കുന്നത് പാർവതി ദേവി ശ്രദ്ധിച്ചു. പാർവതി ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മകനെ നെറുകയിൽ ചുംബിച്ച് ആശ്ലേഷിച്ച് തൻ്റെ മകൻ്റെ ശിരസിൽ തലോടിക്കൊണ്ട് പാർവതിദേവി കുമാരനെ അനുഗ്രഹിച്ചു. ഇനി മുതൽ ദേവന്മാരിൽ ഏറ്റവും സുന്ദരനായ ദേവൻ നീയായിരിക്കും. തൽക്ഷണം സുബ്രഹ്മണ്യന്റെ ദേഹത്തെ വടുക്കളും മുറിവുകളും ഇല്ലാതാവുകയും ദേവന്മാരിൽ ഏറ്റവും സുന്ദരനായ രാജകുമാരനായി സുബ്രഹ്മണ്യസ്വാമി മാറുകയും ചെയ്തു. ഈ രാജകുമാര ഭാവത്തിലുള്ള സുബ്രഹ്മണ്യനാണ് ഈ ചോച്ചേരിക്കുന്ന് ക്ഷേത്രത്തിൽ വാണരുളുന്നത്. ഈ ചോച്ചേരിക്കുന്നിൽ വാണരുളുന്ന സുന്ദരരൂപനും രാജകുമാരനുമായ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയെ ദർശനം ചെയ്ത് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും കൈവരും എന്നുള്ളത് തീർച്ചയാണ്.
പഴനിയിലമരുന്ന ശ്രീമുരുക മയിൽവാഹനനേ വേലവനേ. പഴനിയിലമരുന്ന ശ്രീമുരുക മയിൽവാഹനനേ വേലവനേ. ആശ്രിതരാം ഞങ്ങൾ കൈതൊഴുന്നു മുന്നിൽ പുണ്യദർശനം നൽകിടണേ. ആശ്രിതരാം ഞങ്ങൾ കൈതൊഴുന്നു മുന്നിൽ പുണ്യദർശനം നൽകിടണേ. പരമപവിത്രമാം തിരുസന്നിധാനത്തിൽ വ്രതവുമെടുത്തു ഞങ്ങൾ കുമ്പിടുന്നേ. പരമപവിത്രമാം തിരുസന്നിധാനത്തിൽ വ്രതവുമെടുത്തു ഞങ്ങൾ കുമ്പിടുന്നേ. തിരുനാവിന്മേൽ ശൂലം ധരിക്കുമ്പോൾ കണ്ഠങ്ങളിൽ നിന്നുയരും വേൽമുരുക ഹരോഹര. തിരുനാവിന്മേൽ ശൂലം ധരിക്കുമ്പോൾ കണ്ഠങ്ങളിൽ നിന്നുയരും വേൽമുരുക ഹരോഹര. വേൽമുരുക ഹരോഹര ശ്രീ മുരുക ഹരോഹര. വേൽമുരുക ഹരോഹര ശ്രീ മുരുക ഹരോഹര.
ഇവനെ ഗർഭിണിയായിരിക്കുമ്പോൾ പ്രസവ സമയത്ത് നമ്മൾ വഴിപാട് നേർന്നതാണ് കുട്ടിക്ക്. ആ ക്ഷേത്രത്തിൽ കുട്ടിക്ക് ആരോഗ്യത്തോടെ ഐശ്വര്യത്തോടെയും ആള് ജനിച്ച് കിട്ടാൻ വേണ്ടി.
ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വരുന്നത് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൊഴാനായിട്ട് പഴനി പോലെ തിരക്ക് പിടിച്ച് തൊഴേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് സാവധാനത്തിൽ തൊഴുത് സമയം കണ്ട് നമുക്ക് പൂജയൊക്കെ കണ്ട് സമാധാനത്തിൽ പോകാൻ പറ്റും. തന്നെയാണ് ഇവിടുത്തെ വലിയൊരു പ്രത്യേകത. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആംബിയൻസ് തന്നെ ഒരു ഇതാണ്. നമ്മ പഴനി അമ്പലത്തിൽ പോകണമെങ്കിൽ ഭയങ്കര തിരക്കാണ്. നമുക്ക് ജനക്കൂട്ടം കാരണം നമുക്ക് മര്യാദയ്ക്ക് നിന്ന് തൊഴുതാനൊന്നും പറ്റില്ല. നമ്മളെ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുള്ളൊരു ഇതാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അധികം തിരക്കില്ലാണ്ടും നമുക്ക് പൂജയൊക്കെ കണ്ട് സമാധാനത്തിൽ തൊഴുത് പോകാൻ പറ്റും.
അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതായത് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഇങ്ങനെ പഴനി പോണ, ഞാൻ ആദ്യം പഴനി പോയിരുന്നേ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഇങ്ങനെ ഒരു കേരള പഴനി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് തൃശ്ശൂർ. അപ്പോൾ ആളാളുടെ മോളെ കൊണ്ടുവന്ന് മുട്ടയടിച്ചതാണ്. അപ്പം അങ്ങനെ വന്ന് ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് വരണതാണ്. പിന്നെ അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഒന്നും കൂടി വരണം തോന്നി, പിന്നെയും വന്നു. അങ്ങനെ അതുകൊണ്ടാണ് വരണത്.
ഞാൻ രണ്ടു വട്ടമായി അമ്പലത്തിൽ വന്നു തുടങ്ങിയിട്ട്. ആദ്യം ഒരു നേർച്ചയുടെ ഭാഗമായിട്ട് ചേട്ടൻ്റെ ഉണ്ണിയുടെ മുടി നേർച്ച കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ലൈക്ക് ക്ലൈമറ്റ് ആണെങ്കിലും ഇവിടുത്തെ വ്യൂ ആണെങ്കിലും അടിപൊളിയാണ്. പിന്നെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ഒരു ബ്ലിസ്ഫുൾ ഫീലാണ്. പളനി പോകുമ്പോൾ നമുക്കങ്ങനെ കുറേ നേരം നിന്നിട്ട് തൊഴാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് കുറച്ചുകൂടെ പീസ്ഫുൾ ആയിട്ട് കുറച്ച് നേരം നിന്ന് തൊഴാനൊക്കെ പറ്റും. പിന്നെ സ്റ്റെപ്പുകളുടെ കാര്യത്തിലാണെങ്കിലും അവിടെ കയറുമ്പോൾ തന്നെ നമ്മൾ ടയേർഡാവും. ഇവിടെ കയറുമ്പോൾ അത്ര ടയേർഡ്നെസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഒരു തണുപ്പാണ്, കയറിയതിൻ്റെ ക്ഷീണമൊന്നും ഉണ്ടാവില്ല. പളനി പോകാൻ പറ്റാത്തവർക്ക് പെട്ടെന്ന് കേരളത്തിൽ തന്നെ ഒരു ചെറിയൊരു പളനി, മിനി പളനി എന്ന് പറയാൻ പറ്റും. സോ അവിടെ പോകുമ്പോൾ കിട്ടുന്ന അതേ ഫീൽ തന്നെ നമുക്ക് ഇവിടെ കിട്ടും.
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ വരുന്നത്. ഇങ്ങനെ കേട്ടറിഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ ഇങ്ങനെ കേരള പഴനി പറഞ്ഞൊരു ക്ഷേത്രം ഉണ്ടെന്ന് കേട്ടിട്ട് വന്നതാ. സോ വന്നപ്പോൾ ഒരു പീസ്ഫുൾ ആണ്, നല്ലൊരു കാം പ്ലേസ് ആണ്. മുന്നേ പഴനിക്ക് പോയിട്ടുണ്ട്. സോ സെയിം ഒരു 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 ഇത് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. നല്ലൊരു കാം ആൻഡ് പീസ്ഫുൾ മൈൻഡാണ്. കേട്ടിട്ട് വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്.
ഞാൻ വിചാരിച്ചത് വളരെ പ്രശസ്തമായ അമ്പലമാണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ ഫുള്ള് തിരക്കായിരിക്കും, തൊഴാനൊന്നും പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നല്ല എളുപ്പത്തിലെല്ലാം കയറി തൊഴാനും നല്ലപോലെ ഭഗവാനെ കാണാനൊക്കെ പറ്റി. ഇവിടെ വരുമ്പോ തന്നെ മനസ്സിനാകെ സമാധാനം, ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്യും. മൊത്തത്തിൽ ഇവിടെ നല്ലതാ.
ആഗ്രഹിച്ചു വന്നതാ ഞങ്ങള്, കുറെ നാളായിട്ട് ആഗ്രഹിച്ചു വന്നത്.
ഞാൻ പഴനിയിൽ ആദ്യത്തെ എല്ലാ മാസം ബുധനാഴ്ചയൊക്കെ പോകാറുള്ള ആൾക്കാരാണ്. പക്ഷേ എനിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ അമ്പലത്തിൽ നമ്മൾ തൊഴുമ്പോൾ അതിനേക്കാൾ കൂടുതലൊരു അനുഭൂതിയും ഒരു പ്രഭാവം നമുക്ക് ഇവിടെ തോന്നുന്നുണ്ട്. പിന്നെ എന്നെ ഞാനാക്കിയത് ഈ ക്ഷേത്രമാണ്. നമ്മൾ ഗൾഫിലായിരുന്നാലും നമുക്ക് വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് വന്നു കഴിഞ്ഞ് പിന്നെ ഇവിടെ ഇത് വന്ന് ഇങ്ങടെ നിന്നും വന്ന് പ്രാർത്ഥിക്കലും പരിപാടിയൊക്കെ ആയപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇങ്ങോട്ട് തന്നിട്ടുണ്ട് എനിക്ക്. അത് മരിക്കുന്നവരെ നമ്മൾ ഈ അമ്പലത്തിന് വേണ്ടി ബുദ്ധിമുട്ടുകയും ചെയ്യും, ഈ അമ്പലത്തിൽ വരികയും ചെയ്യും. അതിൽ എനിക്ക് ഇപ്പോൾ ഇവിടെ ആദ്യം വന്നൊരു വീട് പണിതിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്രോൾ പമ്പ് പണി, എനിക്ക് പെട്രോൾ പമ്പ് ഇടാൻ പറ്റി, ഒരു 4-5 ബസ് ഇടാൻ പറ്റി. അതുപോലെ കൃഷികൾ, അതുപോലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും കോടികളുടെ ആസ്തി ഇന്നുണ്ട്.
ഞാൻ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരികയാണ്. വന്നത് എൻ്റെ ചേച്ചിയുടെ വീട് തൃശ്ശൂരുണ്ട്, അപ്പോൾ അവിടേക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെ കേട്ടു ഇവിടെ ഇങ്ങനെ കേരള പഴനി എന്ന് പറഞ്ഞ സ്ഥലം ചോച്ചേരിക്കുന്നിലുണ്ട് എന്ന് കേട്ട് പിന്നെ ഞങ്ങളത് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് അങ്ങനെയാണ് ഇവിടേക്ക് എത്തുന്നത്. താഴെ എത്തിയപ്പോൾ തന്നെ ആ പേര് പോലെ തന്നെ കേരള പഴനി ഒരുപാട് സ്റ്റെപ്പും അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അട്രാക്റ്റീവാണ്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ നമ്മൾ ഈ ഹിൽ ടോപ്പിൽ വന്ന് നിന്നിട്ടുള്ള ഈ കാഴ്ചകളും കാര്യങ്ങളും. എന്തായാലും തീർച്ചയായിട്ടും ഞാൻ ഇനിയും വരും. നമുക്ക് നല്ല വൃത്തിയായിട്ട് നല്ല, ഇന്നിപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി, പക്ഷേ നല്ല മനസ്സ് നിറച്ച് കണ്ടു, തൊഴുതു, ദീപാരാധനയും കഴിഞ്ഞു, അതും തൊഴുതു.
ഇനി പിന്നീട് ഒരിക്കൽ എന്തെങ്കിലും ഉത്സവവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വരണം എന്ന് തന്നെയാണ് തീർച്ചയായിട്ടും ആഗ്രഹം.
വളരെ മനോഹരമായൊരു അനുഭവമാണ് ഇവിടെ. കുന്നിൻ മുകളിൽ വളരെ പ്രശാന്ത സുന്ദരമായൊരു സ്ഥലം. ഉള്ളിൽ കയറി തൊഴുതു, കണ്ടു, ഭഗവാനെ കണ്ടു, പ്രാർത്ഥിച്ചു, ഒക്കെ വളരെ നന്നായിട്ടുണ്ട്. ഒരു തമിഴ്നാട്ടിലെ പഴനിയിൽ പോകുന്ന പോലെ തന്നെ ഒരു ഫീല് ഇവിടെ വന്നപ്പോഴുണ്ടായി, ഒരു അനുഭൂതി ഉണ്ടായി. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യവും വരണം എന്നാണ്. ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്, മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. ഇനിയും തീർച്ചയായിട്ടും ഇതുവഴി വരുമ്പോൾ ഒന്ന് കയറണം എന്ന് ഒക്കെ ഉണ്ട് ആഗ്രഹം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ഞാനിവിടെ തൃശ്ശൂർ തന്നെയാണ് താമസിക്കുന്നത്. കുറേ കാലമായി ഇങ്ങനെ കേട്ടിരുന്നു ഇങ്ങനെ ഒരു കേരള പഴനി പറഞ്ഞൊരു അമ്പലം ഉണ്ടെന്നും ഒക്കെ. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പേപ്പറിൽ കണ്ടപ്പോഴാണ് എന്തായാലും ഒന്ന് വരണം എന്ന് തീരുമാനിച്ചത്. പുതുതായിട്ട് പുതുക്കി പണിത് പഴനി പോലെ തന്നെ നമ്മൾ അങ്ങനെ തന്നെ ആക്കി എന്നൊക്കെ കണ്ടപ്പോൾ തീർച്ചയായും ഒന്ന് വരണം എന്ന് തീരുമാനിച്ച്, അങ്ങനെയാണ് മലപ്പുറത്തുനിന്ന് അനിയത്തിയൊക്കെ വന്നപ്പോൾ അവരെയും കൂട്ടി വരാം എന്ന് തീരുമാനിച്ചു.
ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. പഴനിയിൽ പോയിട്ടുണ്ട്, തമിഴ്നാട്ടിൽ. ഇവിടെ സോഷ്യൽ മീഡിയ വഴിയാണ് ഇവിടെ അറിഞ്ഞത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ അവിടെ നല്ല തിരക്കിലാണ് നമ്മൾ കണ്ട് തൊഴുതത്, ഒരുപാട് നേരം ക്യൂ നിന്ന്. അത് വേറൊരു അനുഭവമാണ്. വീണ്ടും വീണ്ടും പോകാൻ തോന്നും. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോഴും തിരക്കില്ലെങ്കിലും നല്ലൊരു അറ്റ്മോസ്ഫിയറും ആ മുരുകനും ഈ മുരുകനും തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസവും തോന്നിയില്ല. അപ്പം ഇവിടം വരെ വന്ന് ഇവിടെ തൊഴാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു അനുഭവമാണ്. നമുക്ക് പഴനി വരെ പോകാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ വന്ന് സുബ്രഹ്മണ്യനെ കണ്ട് നന്നായിട്ട് തൊഴാൻ സാധിക്കും.
കേരള പഴനി എന്നറിയപ്പെടുന്ന ഈ ചോച്ചേരിക്കുന്ന് ക്ഷേത്രത്തിൻ്റെ വ്യത്യസ്തതയും പ്രാധാന്യവും മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം എല്ലാ ദിവസവും രാവിലെ മുതൽ ഈ ക്ഷേത്രത്തിൽ അന്നദാനം നടത്തി വരുന്നു. കൂടാതെ നിരവധി നവീകരണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളുമാണ് ക്ഷേത്ര ഭരണസമിതി ഭക്തജനങ്ങൾക്കായി ഈ ക്ഷേത്രത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
കേരള പഴനി ചോച്ചേരിക്കുന്ന് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ 1986 ലോകപ്രശസ്തനായ ചിമ്മിയാനസ്വാമിയാണ് ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്തിയത്. അന്ന് അദ്ദേഹം ഒരു പ്രവചനം നടത്തുകയുണ്ടായി. ഭാവിയിൽ ഈ പ്രദേശം മുഴുവൻ അറിയപ്പെടുക ഈ ക്ഷേത്രത്തിൻ്റെ പേരിലാണെന്നാണ് അദ്ദേഹം പ്രവചിച്ചത്. അത് അക്ഷരം പ്രതി നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉള്ള നിർമ്മാണ പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 6 കോടിയോളം ചെലവ് വരുന്ന നവീകരണ പ്രവർത്തികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗോപുരത്തിൻ്റെ പണികൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ചുറ്റും പ്രദക്ഷിണ വഴികൾ ചെയ്തെടുക്കാനുണ്ട്, കരിങ്കൽ പാളികൾ വിരിക്കാനുണ്ട്. ആ പ്രവൃത്തികളൊക്കെ അധികം വൈകാതെ തന്നെ പൂർത്തിയാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ വളരെ കുറവായിട്ടുള്ള സ്ഥലമാണ്. പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വൈകാതെ നടപ്പിലാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഒരു ഭോജനശാല ഇവിടെ ഏറ്റവും പുണ്യമായിട്ട് കണക്കാക്കുന്നത് വരുന്ന ഭക്തർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള പ്രവൃത്തിക്കാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ തന്നെ എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട്. അന്നദാന മണ്ഡപം പുതിയതായിട്ട് വലിയ സൗകര്യത്തോടു കൂടി അന്നദാന മണ്ഡപം പണി അടുത്ത 2 വർഷത്തിനകം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വിപുലമായ രീതിയിലുള്ളത് എന്നാൽ ഒരു 4-5 കോടിയോളം ചെലവ് വരുന്ന വലിയൊരു അന്നദാന മണ്ഡപമാണ് പണിയാൻ പോകുന്നത്. ഞങ്ങളുടെ ഉദ്ദേശം തന്നെ അന്നദാന മണ്ഡപത്തിന് വാതിലുകൾ വെക്കില്ല എന്നാണ് ഞങ്ങളുടെ തീരുമാനം. പറയാൻ അങ്ങനെ ഏത് സമയത്ത് വന്നാലും അവിടെ ഭക്ഷണം കൊടുക്കും. ഏത് രാത്രി വന്നാലും ഏത് സമയത്ത് വന്നാലും ഒരു ഭക്തൻ വന്നാൽ അവനവിടെ ഭക്ഷണം കൊടുക്കും എന്നുള്ള കാര്യമാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒരു പ്രയാസം കൂടി ഉണ്ടായിട്ടില്ല. നിർമ്മാണ പ്രവൃത്തികളെ പറ്റി പറയുമ്പോൾ ഞങ്ങൾ സ്റ്റെപ്പിൻ്റെ നിർമ്മാണം തന്നെ ആരംഭിക്കുമ്പോൾ ഉദ്ഘാടനത്തിന് പോലും പൈസ വായ്പയായി വാങ്ങിച്ചിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏകദേശം 1.5 കോടി രൂപയോളം ചെലവ് ഈ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായപ്പോൾ ബാക്കി പൈസ വരികയാണ് ഉണ്ടായത്. അതുപോലെ ഗോപുരത്തിൻ്റെ പണി ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി രാജനാണ് നിർമ്മാണ ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ 2 വർഷമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം 2 വർഷം പൂർത്തിയാകുമ്പോഴേക്കും ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഇതിനും 2 ജില്ലാ കോടി രൂപയോളം ചെലവ് വരുന്നുണ്ട് ഇപ്പോഴത്തെ നവീകരണ പ്രവൃത്തികൾക്ക്. അതായിട്ട് ബന്ധപ്പെട്ട ഏകദേശം എല്ലാം പൂർത്തിയാകുമ്പോൾ 6 കോടി രൂപയോളം ചെലവ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ അതനുസരിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്.
ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം കുംഭമാസത്തിലെ പൂയം നാളിലാണ്. വിശേഷാൽ വൈദിക താന്ത്രിക ക്രിയകളോടുകൂടി ഭക്തിസാന്ദ്രമായി ആഘോഷിക്കുന്ന ഈ ഉത്സവത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്.
ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം എല്ലാ വർഷവും കുംഭമാസിലെ പൂയം നാളിലാണ് ആഘോഷിക്കുന്നത്. കുംഭമാസിലെ കൊടിയേറ്റ ദിവസം കാലത്ത് ആയിരക്കണക്കിന് അമ്മമാർ പാൽക്കുടമേന്തി ഈ ചോച്ചേരിക്കുന്നിൻ്റെ ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ ഈ ചോച്ചേരിക്കുന്നിനെ വലം വെച്ച് ഭഗവാനെ നേരിട്ട് വന്ന് പാൽക്കുടത്തിൽ നിന്ന് അഭിഷേകം നടത്തും. അത് ഒരു 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു അഭിഷേകമാണ്. അത് കാണാനായിട്ട് ഈ നാടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നതിനും അതിൽ കാണുന്നതിനും വേണ്ടി ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അടുത്തത് പിന്നെ നമ്മുടെ പൂയാഘോഷമാണ്. പൂയാഘോഷ ദിവസം 10-14 സെറ്റ് കാവടികളും അതിനോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളും അതിവിപുലമായിട്ടാണ് ഞങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കാണുന്നതിനും നാടിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും, തൃശ്ശൂർ ജില്ല മാത്രമല്ല ജില്ല വിട്ടും കണ്ടമാനം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഉത്സവം കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം പള്ളിവേട്ടയാണ്. പള്ളിവേട്ട ഇവിടെ നിന്ന് തൊട്ടടുത്തുള്ള ഒരു ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അന്ന് രാത്രി പള്ളിവേട്ട കഴിഞ്ഞാൽ ഭഗവാനെ പള്ളിയുറക്കം കഴിഞ്ഞ പിറ്റേ ദിവസം കാലത്ത് പള്ളി ഉണർത്തൽ ചടങ്ങൊക്കെ ഭയങ്കര വിശേഷമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തുന്ന അതേ ഉത്സവത്തിൻ്റെ എല്ലാ ചടങ്ങുകളും നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ തന്ത്രി കാരുമാത്ര വിജയൻ തന്ത്രി അവരുടെ നേതൃത്വത്തിലാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിറ്റേ ദിവസം കാലത്ത് ഉത്സവത്തിൻ്റെ അവസാനം ആറാട്ടോടു കൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. അതിനും നിറയെ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
കേരള പഴനി എന്നറിയപ്പെടുന്ന ഈ ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെയും മറ്റുപദേവതകളെയും ദർശിക്കുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സന്തോഷമാണ് മനസ്സ് നിറയെ. ഈ കുന്നിൻ മുകളിൽ നിന്ന് താഴെ അടിവാരത്തിലേക്ക് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളും നമ്മെ തൊട്ടു തലോടുന്ന ഇളം കാറ്റും സന്തോഷത്തിൻ്റെ മറ്റൊരു ആത്മീയതയിലേക്ക് നമ്മെ നയിക്കുന്നു. ഈ ചോച്ചേരിക്കുന്നിൽ വാണരുളുന്ന സുന്ദരരൂപനായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെയും മറ്റു ഉപദേവതകളുടെയും സർവ്വ അനുഗ്രഹവും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട്ട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.